സഹോദരിമാരെ, സർവശക്തനും കാരുണ്യവാനും ജഗന്നിയന്താവുമായ അള്ളാഹുവിന്റെ രക്ഷയും സമാധാനവും നമ്മുടെ മേൽ വർഷിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളൊന്ന് നിർത്തിയിട്ട് വേണം ഞങ്ങൾക്ക് പോകാൻ എന്ന നിങ്ങളുടെ മനസ്സ് വളരെ കൃത്യമായി അറിഞ്ഞുകൊണ്ട് ഏതാനും സമയം നിങ്ങളോട് സംസാരിക്കാം എന്ന് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. വളരെ സുദീർഘമായ കുറെ സംസാരങ്ങൾ, വിഷയസംബന്ധമായ പ്രഭാഷണങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നമ്മൾ മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് എത്തിപ്പെട്ടതും മുജാഹിദുകളായി ജീവിക്കുന്നതും എത്രത്തോളം വലിയ അനുഗ്രഹവും ഭാഗ്യവുമാണ് എന്ന് നാം ചിന്തിച്ചിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. കേരളത്തിൽ ഒരൈത്തവും കാണാതെ നമ്മൾ നമ്മുടെ തൊട്ടയൽപക്കത്തെ പോലെ കൊണ്ട് നടക്കുന്ന ജമാഅത്തെ ഇസ്ലാമി ഉണ്ട്. കേരളത്തിൽ രണ്ട് സമസ്തകളുണ്ട്. കേരളത്തിൽ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് പോയ വിസ്ഡം എന്ന് പറയുന്നൊരു വിഭാഗമുണ്ട്. വേറെയും കുറെ സംഘടനകളുണ്ട്. ഇതിലൊന്നും പെടാതെ കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന് പറയുന്ന ഒരു സംഘടനക്കകത്ത് പെട്ടത് ഭാഗ്യവും അനുഗ്രഹവും അള്ളാഹുവിന്റെ സഹായവുമാണ് എന്ന് നിങ്ങൾ ചിന്തിക്കാറുണ്ടോ എന്ന് എനിക്കറിയില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ ജീവിക്കുന്ന നാട്ടിൽ പതിനായിരക്കണക്കിന് ആളുകൾ സമസ്തയോടൊത്ത് ജീവിക്കുമ്പോഴാണ് നമ്മൾ മുജാഹിദുകളായി ജീവിക്കുന്നത്. അനേകം ആളുകൾ നമ്മുടെ കൂട്ടത്തിൽ ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിയെ പോലെയുള്ള ഒരു സംഘടനയിൽ പ്രവർത്തിക്കുമ്പോഴാണ് നമ്മൾ കേരള നദ്വത്തുൽ മുജാഹിദീനായി അതിന്റെ വ്യത്യസ്ത ഘടകങ്ങളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. കുറെ ആളുകൾ ജമാഅത്തുകാരാണ്, വേറെ കുറെ ആൾക്കാർ സുന്നികളാണ്, നമ്മൾ മുജാഹിദീങ്ങളാണ് എന്നതല്ലാത്ത ആ രൂപത്തിലുള്ള ഒരു കേവലമായ വ്യത്യാസമല്ലാത്ത എന്ത് വ്യത്യാസമാണ് ഈ സംഘടനകൾ തമ്മിൽ? അത് നമുക്ക് മനസ്സിലാകാത്തിടത്തോളം കാലം, നമുക്കതിനെക്കുറിച്ചുള്ള ഒരു വ്യക്തത കിട്ടാത്തിടത്തോളം കാലം നമ്മുടെ സംഘടനാ പ്രവർത്തനങ്ങളെ ശക്തിപ്പെടുത്താനോ സജീവമാക്കാനോ യൂണിറ്റുകളെ സജീവമാക്കാനോ ശക്തിപ്പെടുത്താനോ ഒന്നും കഴിയൂല. മഹല്ലുകളൊക്കെ ഉണ്ടാവും. വലിയ മഹല്ലാണ്, 500 പേരുണ്ട്, ആയിരക്കണക്കിന് മെമ്പർമാരുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ എന്തെങ്കിലും ഒരു പ്രൊജക്ട് വെച്ചാൽ ഞങ്ങൾക്ക് പുറത്തേക്ക് കൊടുക്കും പോണ്ട ഫണ്ടൊക്കെ ഇവിടുന്ന് തന്നെ വരും. അങ്ങനെയൊക്കെ മേന്മയും മഹത്വവും വലിപ്പവും പറയാവുന്ന ഒരുപാട് മഹല്ലുകളും ആളും പാളും അർത്ഥമൊക്കെ നമുക്കുണ്ട്. വളരെ ചെറിയ ചോദ്യമാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഉള്ളിലാണ് എന്നത് ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ ഞാനൊരു സുന്നിയായില്ല, മുജാഹിദാണ്, എനിക്ക് അഭിമാനം തോന്നുന്നു. ഞാനൊരു സമസ്തക്കാരനല്ല, ഞാനൊരു കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന് പറയുന്ന ഒരു ആശയധാരയോടൊപ്പമാണ്, എനിക്ക് അഭിമാനം തോന്നുന്നു. ഞാൻ ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിയുടെ കൂടെയല്ല, ഞാൻ കേരളത്തിലെ മുജാഹിദുകളോടൊപ്പമാണ്, എനിക്ക് അഭിമാനം തോന്നുന്നു. പലരെയും കണ്ട് പലരും ഈ പ്രസ്ഥാനത്തിൽ നിന്ന് പല സന്ദർഭങ്ങളിലും ഇറങ്ങിപ്പോയപ്പോ അവരോടൊപ്പം ഒന്നും പോകേണ്ടുന്ന ദുരവസ്ഥ എനിക്കുണ്ടായില്ല, എനിക്ക് അഭിമാനം തോന്നുന്നു. അങ്ങനെ പറയുന്ന എത്ര മുജാഹിദുകൾ നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടാവും? മുജാഹിദ് പ്രസ്ഥാനം എന്ന് പറയുന്നത് നമുക്കതിന്റെ മഹത്വവും ശ്രേഷ്ഠതയും ബോധ്യപ്പെടണമെങ്കിൽ നമ്മുടെ ഈ പ്രോഗ്രാമിന്റെ തലക്കെട്ടിലുള്ള മുഹമ്മദ് നബിയുടെ നവോത്ഥാന പ്രവർത്തനങ്ങളെ നമുക്കറിയാൻ പറ്റണം. നവോത്ഥാനം പ്രവാചക മാതൃക, ഇതാണ് നമ്മുടെ മണ്ഡലം സമ്മേളനത്തിന്റെ നോട്ടീസിന്റെ തലക്കെട്ട്, നവോത്ഥാനം പ്രവാചക മാതൃക. എന്താണ് നബി ചെയ്തത്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താണ് നാട്ടിൽ ചെയ്തത്? അത് നമ്മൾ അറിയുമ്പോഴാണ്, അത് പഠിക്കുമ്പോഴാണ്, അത് മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് നമ്മുടെ പ്രസ്ഥാനത്തെ, നമ്മളുള്ള ആശയത്തെ, ഈ ആദർശധാരയെ, അതിന്റെ ഇസ്സത്തിനെ, അതിന്റെ മഹത്വത്തെ, അതിന്റെ ശ്രേഷ്ഠതയെ നമുക്ക് ബോധ്യപ്പെടുക. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്നത് ഒരു ചെറിയ സംഗതിയല്ല. ലാ ഇലാഹ ഇല്ലല്ലാഹയാണ് ഏറ്റവും മഹത്വമുള്ള വിഷയമെന്ന് വിചാരിക്കുന്നത് ഒരു ചെറിയ കാര്യമല്ല. കാലാകാലങ്ങളിൽ പ്രവാചകന്മാർ കടന്നു വന്നത് നമ്മൾ കേരളത്തിൽ നിർവഹിക്കുന്ന ദൗത്യം നിർവഹിക്കാനാണ്. നമ്മൾ നേരെ തിരിച്ചു പറയാറുണ്ട്, എല്ലാ നബിമാരും കാലാകാലങ്ങളിൽ നിർവഹിച്ച ദൗത്യമാണ് മുജാഹിദ് പ്രസ്ഥാനം നിർവഹിക്കുന്നത്. നിങ്ങൾ അതിനെ നേരെ തിരിച്ചൊന്ന് വായിച്ചു നോക്ക്. നമ്മൾ നിർവഹിച്ച ദൗത്യം, നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ദൗത്യം നിർവഹിക്കാനാണ് കാലാകാലങ്ങളിൽ ലോകത്ത് പ്രവാചകന്മാർ നിയോഗിക്കപ്പെട്ടത്.
മുജാഹിദ് പ്രസ്ഥാനം എന്താണോ കേരളത്തിൽ പ്രവർത്തിക്കുന്നത് ആ പ്രവർത്തനം നടത്താനാണ് അള്ളാഹു നൂഹ് നബി അലൈഹി ഇസ്ലാമയെ പറഞ്ഞയച്ചത്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയെ അള്ളാഹു വഹി കൊടുത്ത് നിയോഗിച്ചത് കേരളത്തിൽ മുജാഹിദുകൾ പറയുന്ന കാര്യങ്ങൾ പറയാനാണ്. ഈസാ അലൈഹി ഇസ്ലാമയും മൂസ അലൈഹി ഇസ്ലാമയും മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് വഹി വാങ്ങുന്ന പ്രവാചകന്മാരായി നിയോഗിക്കപ്പെട്ടത് 1950 മുതൽ കേരളത്തിൽ രൂപീകരിക്കപ്പെട്ട കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന് പറയുന്ന സംഘടന അവരിലെ പണ്ഡിതന്മാരിലൂടെ, പ്രബോധകന്മാരിലൂടെ, പ്രഭാഷകന്മാരിലൂടെ കേരളത്തിൽ എന്ത് വിഷയമാണോ കേരളത്തിലെ പൊതുജനങ്ങളോട് പറയുന്നത് ഇതേ കാര്യങ്ങൾ പറയാനാണ് അള്ളാഹു നബിമാരെ പറഞ്ഞയച്ചത്. നമ്മളങ്ങനെ തിരിച്ചു വായിക്കുമ്പോ ചരിത്രത്തെ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പരിശോധിക്കുമ്പോ ഒരുപാട് മഹത്വവും ശ്രേഷ്ഠതയും നമ്മുടെ പ്രസ്ഥാനത്തിന്റെ പ്രാധാന്യവും ഗൗരവവും നമുക്ക് ബോധ്യപ്പെടും. സഹോദരങ്ങളെ, നമ്മളിവിടെ ഇങ്ങനെ ഇരിക്കുമ്പോ ഇത് യാദൃശ്ചികമായിട്ടല്ല നമ്മൾ ഇതിനകത്തെത്തിപ്പെട്ടത് എന്ന് തിരിച്ചറിവ് നമുക്കുണ്ടാണ്. നമ്മൾ ഈ തലമുറ, എന്റെ തലമുറ ഒരു 40ഓ അതിന് 45ഓ അതിന് താഴേക്കുള്ള ഒരു തലമുറ എന്ന് പറയുന്നത് ഒരു പക്ഷേ പാരമ്പര്യമായി വന്നവരുണ്ടാകാം. ബാപ്പ മുജാഹിദായി, മക്കൾ അങ്ങനെ മുജാഹിദായി എന്ന്. പക്ഷേ ബാപ്പാന്റെ ചരിത്രം നോക്കുമ്പോ, വല്ലിപ്പാന്റെ ചരിത്രം നോക്കുമ്പോ, ഞാന് നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും ഒരു കാരണവരെ പറ്റി ചിന്തിക്കാനല്ല നിങ്ങളോട് പറയുന്നത്. സ്വന്തം വീട്ടിലെ വാപ്പയെ പറ്റി ചിന്തിക്കുമ്പോ അല്ലെങ്കിൽ വല്ലിപ്പയെ പറ്റി ചിന്തിക്കുമ്പോ അത്ര ദൂരമേ നമ്മളും ഷിർക്കും തമ്മിലുള്ളൂ. നമ്മുടെ വാപ്പയോളം ദൂരമേ നമ്മളും ഷിർക്കും തമ്മിലുള്ളൂ. നമ്മുടെ വല്ലിപ്പയോളം ദൂരമേ നമ്മളും ഷിർക്കും തമ്മിലുള്ളൂ. അവിടുന്ന് ഇങ്ങോട്ടാണ് മാറിയത്. ബാപ്പ മുജാഹിദായതുകൊണ്ട് എന്ന് പറഞ്ഞാൽ ബാപ്പ ശിർക്ക് വലിച്ചെറിഞ്ഞത് കൊണ്ട്. അങ്ങനെ നിങ്ങൾ അതിന് തഫ്സീർ പറയുമ്പോഴേ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ മഹത്വം മനസ്സിലാവുകയുള്ളൂ. വല്ലിപ്പ മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് വന്നു, പിന്നെ വാപ്പയായിരുന്നു, പിന്നെ ഞങ്ങൾ മക്കളായി മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് വന്നു എന്നല്ല, വല്ലിപ്പ ശിർക്കിനെ വലിച്ചെറിഞ്ഞപ്പോ അന്ന് മുതലാണ് വല്ലിപ്പാന്റെ മക്കളായി ഞങ്ങളൊക്കെ മക്കളും പേരക്കുട്ടികളൊക്കെ ആയി ശിർക്കില്ലാത്ത വിശ്വാസം സ്വീകരിച്ചുകൊണ്ട് ഞങ്ങളിവിടെ ഇസ്സത്തോടുകൂടെ അഭിമാനത്തോടുകൂടെ ജീവിക്കുന്നത്. ഞാൻ പറയുന്നത് നമ്മൾ കല്യാണം കഴിച്ച നമ്മുടെ ഭാര്യമാരുടെ വീട്ടിലില്ലാത്തൊരു മഹാഭാഗ്യത്തെ കുറിച്ചാണ്. നമ്മളെ കെട്ടിക്കൊണ്ടുപോയ, നമ്മുടെ പെൺകുട്ടികളെ കെട്ടിച്ചയച്ച അനേകം വീടുകൾക്കകത്തില്ലാത്ത ഒരു വലിയ അനുഗ്രഹത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്.
ഒരുപക്ഷെ സ്വന്തം ബാപ്പാക്ക് കിട്ടാത്ത, വല്ലിപ്പാക്ക് കിട്ടാത്ത, നമ്മുടെ കുടുംബത്തിലെ നൂറുകണക്കിന് ആളുകൾക്ക് കിട്ടാത്ത വലിയ അനുഗ്രഹത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അത് ഷിർക്കും തൗഹീദുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഷിർക്ക് ശാപമാണ്. അള്ളാഹുവിന്റെ ശാപകോപങ്ങൾക്ക് വിധേയമാകുന്ന അതീവ ഗുരുതരമായ പ്രശ്നമാണ് ഷിർക്ക് എന്ന് പറയുന്നത്. അതിപ്പോഴും നമ്മുടെ കുടുംബത്തിലുണ്ട്. നമ്മുടെ വീട്ടിൽ നല്ല ചോരബന്ധമുള്ള, രക്തബന്ധമുള്ള ആളുകൾ ഷിർക്ക് ചെയ്യുന്നവരുണ്ട്. മാരകമായ രൂപത്തിലുള്ള മഹാപാപമാണെന്ന് റബ്ബ് വളരെ കൃത്യമായി പഠിപ്പിച്ച ഷിർക്ക് ചെയ്യുന്ന ആളുകൾ, ഈ ചോരയുടെ ബ്ലഡ് റിലേഷൻ എന്ന് നമ്മൾ പറയില്ലേ, രക്തബന്ധമെന്ന് നമ്മൾ പറയില്ലേ, ഉണ്ട്. എളാപ്പണ്ട്, മൂത്താപ്പണ്ട്, വല്ലിപ്പണ്ട്, വല്ലിപ്പണ്ട്, ഭാര്യയുടെ ഉപ്പയുണ്ട്, ഭാര്യയുടെ ഉമ്മയുണ്ട്, അളിയനുണ്ട്, ജ്യേഷ്ഠനുണ്ട്, അനുജനുണ്ട്, കുടുംബമുണ്ട്. ഷിർക്ക് ചെയ്യുന്നവർ. എന്തേ നമുക്കത്, എന്തുകൊണ്ടാണ് നമുക്കത് നിസ്സാരമായത്? ആരാണ് അത് ലഘുവാണ്, ചെറിയൊരു കാര്യമാണ് എന്ന് ആരാ നമ്മളോട് പറഞ്ഞത്? ജാറത്തിന്റെ അടുത്ത് പോയിട്ട് ജാറത്തിന്റെ നേരെ കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുന്നവർ നമ്മുടെ കുടുംബത്തിലുണ്ടെങ്കിൽ എന്ത് സ്വസ്ഥത ഉണ്ടാകുക? ICUയിൽ ഒരാൾ കിടക്കണ്, കുടുംബത്തിൽ ഒരാൾ കിടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ സമ്മേളനത്തിന് വരുമോ? എന്റെ മൂത്താപ്പ ICUയിലാണ്, മണ്ഡലം സമ്മേളനത്തിന്റെ അയലോക്കത്തേക്ക് പോകാതിരിക്കാൻ ആ ഒരു കാരണം മതി. വല്ലിപ്പ തീരെ സുഖമില്ലാതെ ഒന്നൊന്നര ആഴ്ചയായിട്ട് മുണ്ടാതെ കിടക്കുകയാണ് വല്ലിപ്പ. എപ്പോഴും ഒന്നും സംഭവിക്കാം, അപകടകരമായ ഒരു അവസ്ഥയിലാണ്. അതുകൊണ്ടാണ് ഞാൻ മണ്ഡല സമ്മേളനത്തിന് വരാത്തത്. വല്ലിപ്പ പ്രായാധിക്യം ചെന്നിട്ട് 85ഓ 90ഓ വയസ്സായ വല്ലിപ്പ കിടപ്പിലാകുമ്പോ ആ കിടപ്പിലായ വല്ലിപ്പ മണ്ഡലം സമ്മേളനത്തിൽ പോകാതെ നമ്മളെ തടയും. അങ്ങനെ ബന്ധം കാത്തു സൂക്ഷിക്കുന്നവരാണ്. വല്ലിപ്പാന്റെ അഖീദ എന്താണ്? വല്ലിപ്പാന്റെ വിശ്വാസം എന്താണ്? മൂത്താപ്പാന്റെ വിശ്വാസം എന്താണ്? അമ്മായിയുടെ അഖീദ എന്താണ്? കുടുംബത്തിലെ, ഭാര്യ വീട്ടിലെ, ഭർത്തൃ കുടുംബത്തിലെ ആളുകളുടെ വിശ്വാസങ്ങൾ എന്താണ്? ബന്ധുക്കളുടെ വിശ്വാസങ്ങൾ എന്താണ്? നമ്മളൊക്കെ കൂടും, ചടങ്ങുകൾക്ക് കൂടും, വിരുന്നുകൾക്ക് കൂടും, അങ്ങോട്ടും ഇങ്ങോട്ടും പോകും, വരും, പങ്കുവെക്കും, എല്ലാം പറയും. പൊളിറ്റിക്സ് പറയും, തിരുവനന്തപുരം പറയും, ഡൽഹി പറയും, BJP പറയും, കോൺഗ്രസ് പറയും, കോൺഗ്രസിന്റെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനെ പറ്റി ഒക്കെ നമ്മൾ ചർച്ച ചെയ്യും. നമ്മൾ പറയാത്തൊരു വിഷയമുള്ളൂ, പരസ്പരം നമ്മൾ പറയാത്ത ഒരു വിഷയമേ ഉള്ളൂ, അത് ശിർക്കും തൗഹീദുമാണ്. ശിർക്കും തൗഹീദുമാണ്. അം കുന്തും ശുഹദാ ഇത് ഹളറ യഅ്ഖൂബൽ മൗത്ത്. ഇത് മറച്ചു വെക്കേണ്ട കാര്യമാണോ? ആരും ആരോടും മിണ്ടാതെ, പറയാതെ, ചോദിക്കാതെ, ആരും ആരോടും പുറത്തേക്കെടുക്കാതെ ഇങ്ങനെ മൂടി വെച്ച് മൂടി വെച്ച് മൂടി വെച്ച് കൊണ്ട് നടക്കേണ്ടുന്ന കാര്യമാണോ ശിർക്കും തൗഹീദും എന്ന് പറയുന്നത്? മരണാസന്നനായി കിടക്കുമ്പോ അം കുന്തും ശുഹദാ ഇത് ഹളറ യഅ്ഖൂബൽ മൗത്ത്. യാക്കൂബ് നബി അലൈഹി സ്വലാം മരണാസന്നനായി കിടക്കുകയാണ്. പറമ്പ് 10 സെന്റ് ഉണ്ട്, 1 ഏക്കറുണ്ട്, 5 ഏക്കറുണ്ട്, ഇന്നിന്ന ആൾക്കാർക്കാണ് എന്നൊക്കെ പറയേണ്ടുന്ന ഒരു ഘട്ടം. ആരെങ്കിലും വന്നോ, കാണാനുണ്ടോ, പോയോ എന്നൊക്കെ അന്വേഷിക്കുന്ന ഒരു സന്ദർഭം.
കുന്തും ശുഹദാ ഇദ് ഹളറ യഅഖൂബൽ മൗത്ത്. മരണാസന്നനായി കിടക്കുമ്പോ എനിക്ക് എന്റെ പേരക്കുട്ടിനെ ഒന്ന് കാണണം, എനിക്ക് എന്റെ മൂത്ത മകനോട് കുറച്ച് വർത്താനം പറയാണ്ട്. ഒന്നുമല്ല, യാക്കൂബ് അലൈഹിസ്സലാം പറയാൻ, മാ തഅബുദൂന മിൻ ബഅദി. വാപ്പ മരിക്കാൻ പോവുകയാണ്, വാപ്പ മരിക്കാൻ പോവുകയാണ്. ഞാൻ മരിച്ചാൽ, എന്റെ കണ്ണടഞ്ഞാൽ, മാ തഅബുദൂന മിൻ ബഅദി, നിങ്ങൾ ആരെ വിളിച്ചു പ്രാർത്ഥിക്കും, നിങ്ങൾ ആരെ ആരാധിക്കും? യാക്കൂബ് നബി അലൈഹി ഇസ്ലാമക്ക് മരിക്കുന്നതിന് മുമ്പ് മകന്റെ മക്കളുടെ വായിൽ നിന്ന് കേൾക്കേണ്ടത്, വാപ്പ മരിച്ചാൽ അവരാരെ ആരാധിക്കും, അവർക്ക് തൗഹീദുണ്ടോ, ഷിർക്കിലേക്കെങ്ങാനും പോയി പോകുമോ? ഇതാണ് യാക്കൂബ് അലൈഹി ഇസ്ലാമക്ക് അറിയേണ്ടത്. ഇതാണ് അദ്ദേഹം ചോദിക്കുന്നത്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ആളുകളോട് ഇങ്ങനെ പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു, വീണ്ടും വീണ്ടും പറഞ്ഞു, വിളിച്ചുകൊണ്ടേയിരുന്നു. ആളുകൾ അംഗീകരിക്കുന്നില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ ആഗ്രഹിച്ചു. കണ്ടുമുട്ടുന്ന ആളുകളൊക്കെ ശത്രുക്കളില്ല മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹിന്റെ റസൂലിന് ഒരുപാട് ശത്രുക്കളുണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിച്ച കാലത്തും ഇന്നും റസൂലുള്ളാഹിക്ക് ശത്രുക്കളുണ്ട്. അള്ളാഹിന്റെ റസൂലിന്റെ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യം, റസൂലിന് തിരിച്ച് ശത്രുക്കളില്ല എന്നതാണ്. ആരോടും ശത്രുതയില്ലാതെ ലോകത്ത് ജീവിച്ച് മരിച്ചുപോയ ഒരു മഹാമനുഷ്യന്റെ പേരാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹിന്റെ റസൂല് ആൾക്കാരെ കുറിച്ച് ചിന്തിക്കുമ്പോ ലഅല്ലക ബാഖിഉൻ നഫ്സക അലാ ആതാരിഹിം ഇല്ല യുഅ്മിനു ബിഹാദൽ ഹദീസി അസഫാ. വെള്ളിയാഴ്ച അൽ കഹ്ഫ് സൂറത്ത് ഓതലില്ലേ, അതിന്റെ ആരംഭത്തിലുണ്ട്. താങ്കൾ ലഅല്ലക ബാഖിഉൻ നഫ്സക അലാ ആസാരിഹിം, സ്വയം സ്വന്തം ജീവിതത്തെ, ജീവനെ തന്നെ അപകടത്തിലാക്കി കളയുമോ താങ്കൾ? ഇല്ലം യുഅ്മിനു ബിഹാദൽ ഹദീസ്, ആളുകൾ താങ്കൾ കൊണ്ടുവന്ന ഈ വിശ്വാസം സ്വീകരിക്കാത്തതിന്റെ പേരിൽ. ഞാൻ പറയുന്നുണ്ട്, ജനങ്ങളത് സ്വീകരിക്കുന്നില്ലല്ലോ. അള്ളാന്റെ റസൂലിന്റെ സങ്കടം, റസൂല് വേദനിക്കുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിഷമിക്കുകയാണ്. ഞാനിത് പറയുന്നുണ്ട്, കേൾപ്പിക്കുന്നുണ്ട്. മക്കക്കാര് കേൾക്കാതെയായപ്പോ ഉമ്മാന്റെ കുടുംബമുള്ള അമ്മവന്മാരടക്കമുള്ള ത്വായിഫിലേക്ക് റസൂൽ പോകുന്നത്. എന്റെ ഉമ്മാന്റെ കുടുംബക്കാരുണ്ട്, മക്കക്കാർക്കല്ലേ എന്നെ വേണ്ടാത്തത്, എന്റെ ആദർശത്തെ വേണ്ടാത്തത് മക്കക്കാർക്കല്ലേ, എന്റെ ഉമ്മാന്റെ കുടുംബക്കാരുണ്ട് ത്വായിഫിൽ, അവരെന്നെ സ്വീകരിക്കാതിരിക്കുകയില്ല. അങ്ങനെയാണ് ത്വായിഫിൽ പോകുന്നത്. ത്വായിഫുകാർ അള്ളാന്റെ റസൂലിനെ സ്വീകരിച്ചില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നല്ല വിരുന്ന് കൊടുത്ത് അവരവിടെ അകത്ത് കയറ്റി ഇരുത്തണ്ട, അള്ളാന്റെ റസൂലിനെ ഒന്ന് പരിഗണിച്ചില്ല. അള്ളാഹുവിന്റെ പ്രവാചകനെ ആട്ടിയോടിച്ചു അവർ. അങ്ങാടി പിള്ളേരെ വിട്ട് കല്ലെറിഞ്ഞ് ആട്ടിയോടിച്ചു. സങ്കടഭാരത്തോടെ, ദുഃഖഭാരത്തോടെ, കാലിൽ നിന്ന് ചോരയൊലിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ത്വായിഫിന്റെ മലമടക്കുകളിൽ നിന്ന് തിരിച്ചു വരുന്നത് ചരിത്രം വായിക്കുമ്പോ കണ്ണ് നിറഞ്ഞിട്ടല്ലാതെ വായിച്ചു പൂർത്തീകരിക്കാൻ നമുക്ക് കഴിയില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ അവരുടെ നന്മക്ക് വേണ്ടി അവരുടെ അടുത്ത് പോയ അവരുടെ വിശ്വാസം കൃത്യമായി അവർ പരലോകത്ത് റബ്ബിന്റെ അടുക്കൽ വിജയികളായി മാറുന്നതിന് വേണ്ടി അവരുടെ അടുത്തേക്ക് പോയ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ നന്മക്ക് അവർ സ്വീകരിച്ചില്ല. ആട്ടി ഓടിച്ചു വിടുമ്പോ മടങ്ങി വരുമ്പോ അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് മലക്ക് വന്ന് ചോദിക്കുന്നുണ്ട്, അള്ളാഹുവിന്റെ റസൂലെ, ത്വായിഫുകാരൻ മലകൾക്കിടയിലാണ് അവൻ താമസിക്കുന്നത്, പർവ്വതങ്ങൾക്കിടയിലാണ് ത്വായിഫുകാർ താമസിക്കപ്പെടുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകരെ, അവർ നശിപ്പിക്കപ്പെട്ടയോ പെടട്ടെയോ? ഉയർന്നു നിൽക്കുന്ന പർവ്വതങ്ങളുണ്ട്, ത്വായിഫുകാർ അവർ നശിപ്പിക്കപ്പെടട്ടെയോ എന്ന് ചോദിക്കുന്നുണ്ട് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാന്റെ റസൂലിനെ ആട്ടിയോടിച്ചു, അത് സത്യമാണ്. കുടുംബക്കാരാണ്, അവർ ഉപദ്രവിച്ചു, കളിയാക്കി, ചോരൊലിപ്പിച്ചു, അതെല്ലാം സത്യമാണ്. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അവരോട് ശത്രുത തോന്നിയില്ല. അള്ളാന്റെ റസൂൽ പറഞ്ഞു, ഇല്ല, ബലർജു മിൻ അസ്ലാബിഹി. ഇനി അവരുടെ കൂട്ടത്തിൽ നിന്ന് ഒരു പെണ്ണ് ഗർഭിണിയാകുമ്പോ, അവൾ പ്രസവിക്കുമ്പോ ആ പിറന്നു വീഴുന്ന കുട്ടിയില്ലേ, ആ കുട്ടി നാളെ തൗഹീദുള്ള, ലാ ഇലാഹ ഇല്ലല്ലാഹുള്ള, പടച്ചവനെ മാത്രം ആരാധിക്കുന്ന ഒരു കുഞ്ഞായി മാറുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു റബ്ബേ, ത്വായിഫുകാർ ശിക്ഷിക്കപ്പെടല്ലേ എന്ന് പറഞ്ഞ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സഹോദരങ്ങളെ, നമ്മൾ ഈ ദൗത്യം നിർവഹിക്കണം, ഈ ഉത്തരവാദിത്വം നിർവഹിക്കണം. നമ്മുടെ പ്രായം 50ഓ 60ഓ 80ഓ 90ഓ ഏത് വയസ്സ് പ്രായമാകട്ടെ, ഒരായുഷ്കാലം ജീവിച്ചിട്ട് മരിക്കുന്നതിന് മുമ്പ് ഒരു മനുഷ്യന്, ഒരാൾക്ക്, ഒറ്റയാൾക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹിലേക്ക് വെളിച്ചം നൽകാനുള്ള മഹാഭാഗ്യം നമുക്കുണ്ടായാൽ, നമ്മുടെ ഒരു വർത്തമാനം കൊണ്ട്, നമ്മുടെ ഒരു സ്കോഡ് കൊണ്ട്, നമ്മൾ കൊടുക്കുന്ന ഒരു ലഘുലേഖ കൊണ്ട്, നമ്മൾ കൈമാറുന്ന ഒരു പ്രഭാഷണത്തിന്റെ ലിങ്ക് കൊണ്ട്, അതാ പ്രഭാഷണം അവർ കേട്ട്, പുസ്തകം അവർ വായിച്ച്, ലഘുലേഖ അവർ നോക്കി, നമ്മുടെ സ്കോഡ് പ്രകാരം അവരൊരു പ്രോഗ്രാമിൽ പങ്കെടുത്ത്, ഏതെങ്കിലും ഒരു കാരണം കൊണ്ട് ഒരു മനുഷ്യനെ, ലക്ഷോപലക്ഷം ആളുകളാണ് നമ്മുടെ പരിസരങ്ങളിൽ ശിർക്കിൽ അകപ്പെട്ട് ജീവിക്കുന്നത്, അവരുടെ കൂട്ടത്തിൽ നിന്ന് ഒരൊറ്റയാളെ, ഒരാണിനെ, ഒരു പെണ്ണിനെ മരിക്കുന്നതിന് മുമ്പ് രക്ഷപ്പെടുത്താൻ നമുക്ക് സാധ്യമാണോ എന്ന ചോദ്യമാണ് തീർച്ചയായും വർത്തമാനകാലം നമ്മുടെ മുമ്പിൽ വെക്കുന്നത്. അതിനെയാണ് പ്രബോധന പ്രവർത്തനം എന്ന് പറയുന്നത്. അതിന് നമുക്ക് കമ്മിറ്റി വേണം. കമ്മിറ്റി വന്ന് നിർബന്ധിച്ചിട്ടാണോ? മേൽഘടകം വിളിച്ച് ചോദിക്കുമ്പോഴാണോ? കൗൺസിലിൽ പോയി റിപ്പോർട്ട് ചെയ്യാനുണ്ടെങ്കിൽ മാത്രമാണോ പ്രബോധന പ്രവർത്തനങ്ങൾ നടക്കേണ്ടത്, ദഅവാ പ്രവർത്തനങ്ങൾ നടക്കേണ്ടത്? പള്ളിയും മദ്രസയും ഇസ്ലാഹി സെന്ററും സലഫി സെന്ററും എന്നൊക്കെ പറയുന്നത് നമുക്ക് പ്രബോധന പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ സംവിധാനങ്ങളാണ്. ആ സംവിധാനങ്ങളിൽ ഇങ്ങനെ കെട്ടിത്തിരിഞ്ഞിട്ട് ചെയ്യേണ്ട പണി മറന്നു പോകുന്ന ഒരു ഗതികേട്, ദുരന്തം നമുക്ക് സംഭവിക്കരുത്. നിങ്ങളുടെ മഹല്ലിൽ എന്താ നടക്കുന്നത്? വലിയ പള്ളിയുണ്ട്, ഇരുനില കെട്ടിടമുള്ള നല്ല മദ്രസ ഉണ്ട്, 12 അധ്യാപകരുണ്ട്, അവർക്ക് ശമ്പളം കൊടുക്കുന്നുണ്ട്, നല്ലൊരു ഉസ്താദ് വരുന്നുണ്ട്, വെള്ളിയാഴ്ച നല്ല ഖുതുബ നടക്കുന്നുണ്ട്, താഴത്തെ നിലയും മുകളത്തെ നിലയും ഒക്കെ ഫുള്ളാണ് ഞങ്ങളുടെ പള്ളി. അതിനുവേണ്ടിയല്ല പ്രസ്ഥാനമുണ്ടായത്. പ്രസ്ഥാനമുണ്ടായത് അത് അതിന്റെ ബൈ പ്രോഡക്റ്റ് ആണ്. പള്ളി ഉണ്ടായതും പള്ളിയിൽ ആളുണ്ടായതും നിസ്കാരം നടക്കുന്നതും ഖുതുബ നടക്കുന്നതും മദ്രസ ഉണ്ടായതും മതം പഠിക്കുന്നതും നമ്മുടെ പ്രവർത്തനങ്ങളുടെ ബൈ പ്രോഡക്റ്റ് ആണ്. നമ്മളെന്തിനാ നമ്മുടെ സന്ദേശം എത്താത്ത, എത്തിയത് 10 ആണെങ്കിൽ 11-ാമതൊരാളിലേക്ക് ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ തൗഹീദിന്റെ സന്ദേശം എത്തിക്കുന്നതിന് വേണ്ടിയാണ് എന്റെ പ്രിയപ്പെട്ടവരെ ഞാൻ നിങ്ങളൊക്കെ നിയോഗിക്കപ്പെട്ടത്. ആ പ്രവർത്തനങ്ങൾ ഉണ്ടാകട്ടെ. അതിന് ഈ സമ്മേളനം നിങ്ങൾക്കൊരു വലിയ പ്രചോദനമാകട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഈ പരിപാടിയുടെ